ദ്രാവിഡ മുന്നേറ്റ കഴകത്തിന്റെ ഘടകമുണ്ടാക്കി നമ്മുടെ ജില്ലയുടെ മലയോര മേഖലയായിട്ടുള്ള, കിഴക്കൻ മലയോര മേഖലയായിട്ടുള്ള ഈ പ്രദേശങ്ങളിൽ നിർണായക സ്വാധീനമുള്ള ഒരു കക്ഷി എന്ന നിലയിലേക്ക് ഡി എം കെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ ഒരു പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്നയാളാണ് ഈ യോഗം സംഘടിപ്പിച്ചിട്ടുള്ള ശ്രീ രഘുരാജ്. അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ദീർഘകാലത്തെ സൗഹൃദ ബന്ധം, സാഹോദര്യ ബന്ധം അദ്ദേഹവുമായി എനിക്കുണ്ട്. അദ്ദേഹം കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ചിരുന്ന കാലഘട്ടം മുതലുള്ള ആ സൗഹൃദ ബന്ധം രാഷ്ട്രീയ ബന്ധങ്ങൾക്കപ്പുറത്ത് ഒരുപാട് വ്യക്തിഗത സൗഹൃദങ്ങൾക്ക് വഴിതെളിച്ചിട്ടുണ്ട് എന്നുള്ളത് കൂടി വളരെ സന്തോഷത്തോടെ ഞാൻ ഈ അവസരത്തിൽ സാക്ഷ്യപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. വ്യക്തിഗതമായ സൗഹൃദങ്ങൾക്കപ്പുറത്താണ് നമ്മുടെ രാഷ്ട്രീയ തീരുമാനങ്ങളും രാഷ്ട്രീയ നിലപാടുകളും. അതുകൊണ്ട് അതിൽ ഊന്നൽ നൽകാനല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ പരിശോധിക്കുമ്പോൾ സമീപകാലത്താണ് എന്റെയും ശ്രദ്ധയിൽ വന്നത് ഡി എം കെയുടെ ഫലപ്രദമായ ഘടകങ്ങൾ പുനലൂർ പട്ടണത്തിലും പരിസര പ്രദേശങ്ങളിലും അതുപോലെ കിഴക്കൻ എസ്റ്റേറ്റ് മേഖലകളിലുമൊക്കെ ഡി എം കെയുടെ സ്വാധീനം ഗണ്യമായി വർദ്ധിക്കുന്നു. ഡി എം കെയുടെ സംസ്ഥാന നേതൃത്വം അല്ലെങ്കിൽ തമിഴ്നാട് സംസ്ഥാന നേതൃത്വം ഇവിടെ അടിക്കടി ഇവിടുത്തെ യോഗങ്ങളിൽ പങ്കെടുക്കാൻ വേണ്ടി വരുന്നു. അങ്ങനെ ഈ മേഖലയിൽ ദ്രാവിഡ മുന്നേറ്റ കഴകത്തിന്റെ ഒരു സാന്നിധ്യം അടയാളപ്പെടുത്തിക്കൊണ്ടൊരു പ്രധാനപ്പെട്ട കക്ഷിയായി വളർന്ന് മുന്നോട്ട് വരുന്നത് നേതൃപരമായ പങ്കുവഹിച്ച ആ പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുന്നതിൽ അർപ്പണബോധത്തോടുകൂടി പ്രവർത്തിക്കുന്ന ശ്രീ രജുരാജ് ഉൾപ്പെടെയുള്ള മുഴുവൻ ഡി എം കെ നേതാക്കളെയും പ്രവർത്തകരെയും ഞാൻ ഈ അവസരത്തിൽ ഞാൻ പ്രതിനിധീകരിക്കുന്ന മണ്ഡലത്തിൽ എന്ന നിലയിൽ, എം പി എന്ന നിലയിലുള്ള ഹാർദമായ അഭിനന്ദനങ്ങൾ.